ഉമർ മൗലവി ഈ ആയത്തെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഖുർആൻ തഫ്സീറിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാമത്തെ പേജിൽ ഈ കരാർ ആര് സംബന്ധിച്ചാണ്? അത് ബഹുദൈവ വിശ്വാസികളും മുസ്ലിങ്ങളും തമ്മിലുള്ള കരാറായിരുന്നു എന്ന് തുടക്കത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അവിടെ കാഫിർ എന്നാണ് പ്രയോഗമെങ്കിലും ശിർക്ക് ചെയ്യുന്ന ആളുകളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴാമത്തെ പേജിന്റെ അവസാനത്തെ കാണാം, വിശ്വാസവും അവിശ്വാസവും തമ്മിൽ ചേരുകയില്ല. കണ്ടോ, വിശ്വാസവും അവിശ്വാസവും തമ്മിൽ ചേരുകയില്ല, പരസ്പരം വിരുദ്ധ പക്ഷത്താണ് ഇരുകൂട്ടരും. ഇവിടെ അവിശ്വാസം എന്നതുകൊണ്ട് ഉമർ മൗലവി ഉദ്ദേശിച്ചത് ആയത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ള ശിർക്ക് ചെയ്യുന്ന ആളുകളാണ്. അവരവിശ്വാസികളാണ്, ശിർക്ക് ചെയ്യുന്നവരുമാണ്. അവർ തമ്മിൽ ഒരിക്കലും യോജിച്ചു പോവില്ല. വിശ്വാസിനികളും അവിശ്വാസിനികളും തമ്മിൽ വിവാഹം പാടില്ല. സ്ത്രീ മുസ്ലിമാവുകയും പുരുഷൻ അവിശ്വാസത്തിൽ തുടർന്നാലും ബന്ധം നിലനിൽക്കില്ല. പുരുഷൻ മുസ്ലിമാവുകയും സ്ത്രീ അവിശ്വാസത്തിൽ തുടർന്നാലും ബന്ധം വേർപെടും. കണ്ടോ, ഇത് ഉമർ മൗലവിന്റെ തഫ്സീറാണ്. അപ്പോ പൂർവ്വകാല മുജാഹിദുകൾ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരും കാലത്ത് ഇങ്ങനെ ചില ആളുകൾ വന്നേക്കാം എന്ന് തോന്നിയത് കൊണ്ടാകാം ആ പഴുതും അടച്ചുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഇതൊക്കെ നിലനിൽക്കെ പ്രേമത്തിന്റെ പേരിലാണെങ്കിലും ഇനി പ്രേമമില്ലാതെ തന്നെയാണെങ്കിൽ പോലും അതുകൂടി കൂടുമ്പോ ഹറാമുമായി ശിർക്കുമായി. ഇനി പ്രേമല്ലാതെയാണെങ്കിൽ ശിർക്കിനുമായുള്ള വിവാഹ ബന്ധമാണ്. രണ്ടായിരുന്നാലും പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഇന്ന് വ്യാപകമായി പല സ്ഥലങ്ങളിലും മുജാഹിദുകൾക്കിടയിലും സലഫികൾക്കിടയിൽ തന്നെയും ഇത്തരം സലഫികളെന്ന് പറയുന്നവർക്കിടയിലും ഇത്തരം വിവാഹങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനെ ലാഘവത്തോടു കൂടി കാണുന്നു. ഇതിന് നിക്കാഹ് നടത്തിക്കൊടുക്കുന്നത് മൗലവിമാരാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മഹലിന്റെ രജിസ്റ്ററിലാണ് രേഖപ്പെടുത്തുന്നത്. സാക്ഷികളാകുന്ന അത്തരം ആളുകളാണ്, തിന്നുപോരുന്നതും അത്തരം ആളുകളാണ് എന്ന കാര്യം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ രണ്ട് പ്രേമവുമായി ബന്ധപ്പെട്ട ഖുത്ബയോടനുബന്ധമായി തന്നെ ഈ കാര്യങ്ങൾ സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് മുന്നോട്ട് പോകുവാനും തൗഫീഖ് നൽകി ശരിയായ തൗഹീദിന്റെയും സുന്നത്തിന്റെയും വക്താക്കളായി ജീവിക്കുവാനും മരിക്കുവാനും അങ്ങനെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി.